എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും MHL Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
നഗരസഭയിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി വി എം ജോണിക്ക് വേണ്ടി സൈക്കിളിൽ ഒറ്റയാൾ പ്രചരണവുമായി നൌഷാദ്. കൗൺസിലർ എന്ന നിലയിൽ വി എം ജോണി മുൻകാലങ്ങളിൽ നടത്തിയ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയാണ് ജോണിക്ക് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങിയിട്ടുള്ളതെന്ന് കോട്ടപ്പുറം സ്വദേശിയായ കുഴിക്കണ്ടത്തിൽ നൌഷാദ് പറഞ്ഞു. വി എം ജോണി നടത്തിയ പ്രവർത്തനങ്ങൾ മികവുറ്റതായിരുന്നുവെന്നും ആ പ്രവർത്തനങ്ങളുടെ പേരിൽ രാഷ്ട്രീയം മറന്നാണ് താൻ ഒറ്റയാൾ പ്രചരണത്തിന് ഇറങ്ങിയിട്ടുള്ളതെന്നും നൌഷാദ് പറയുന്നു.
ജോണിയായിട്ടുള്ള വ്യക്തിപരമായ ബന്ധത്തിലാണ് ഞാൻ ഇത് നടത്തണത്. ജോണിക്കുട്ടനായിട്ട് ഞാൻ വ്യക്തിപരമായിട്ട് ബന്ധം എന്ന് പറഞ്ഞാൽ, 2018-ൽ ഞങ്ങളവിടെ വളരെ പ്രളയം കയറിയപ്പോൾ എല്ലാവരും സ്വാർത്ഥന്മാരായിട്ട് മാറിയിരുന്നു. ഈ പറഞ്ഞ നേതാക്കന്മാരൊക്കെ മാറിയിരുന്നു. ജോണിക്കുട്ടൻ ഈ പറഞ്ഞപ്പോൾ ജോണിക്കുട്ടനോട്, ജോണിക്കുട്ടനപ്പോൾ വരെയാണ് തിരുത്തുമെന്നും കോട്ടയെന്നും ഈ ഞങ്ങളുടെ പള്ളി സ്കൂൾ എന്ന് പറഞ്ഞിട്ടൊരു സ്കൂളുണ്ട്. ആ സ്കൂളിലേക്ക് നിറച്ച ആളുകൾ വന്ന് അവിടെ ക്യാമ്പ് ചെയ്യണം. അപ്പോൾ അതിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കുള്ള ഭക്ഷണം എല്ലാം ജോണിക്കുട്ടന്റെ ഇതിലാണ് നടന്നത്. അതിൽ കോട്ടപ്പുറത്ത് പോയി ഈ കടകളിൽ പോയി അവർക്ക് വേണ്ട ബിസ്ക്കറ്റ്, ചായ ഇതൊക്കെ ഓരോരുത്തർ ചെയ്തെങ്കിലും അതിന്റെ സംഘടിപ്പിക്കാൻ ജോണിക്കുട്ടന് കഴിഞ്ഞ അത് കണ്ടപ്പോഴാണ് എനിക്ക് ജോണിക്കുട്ടന്റെ മനസ്സ് മനസ്സിലായത്. അപ്പോൾ ജോണിക്കുട്ടനത് പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഹെലികോപ്റ്ററിനും ബോട്ടിനും ഒക്കെ ആൾക്കാർ ഇങ്ങനെ വരികയാണ്. ആ വന്നവർക്കൊക്കെ അരി സാധനങ്ങളൊക്കെ വേണ്ടി വന്നു. അപ്പോൾ നമ്മൾ കോട്ടപ്പുറം കടകളിൽ ചെന്നപ്പോൾ നമ്മൾ കുറേ ആൾക്കാർ "ഏ, ഇവിടെ നടക്കൂല" എന്നൊക്കെ പറഞ്ഞെങ്കിൽ ജോണിക്കുട്ടന്റെ ഒറ്റ ആൾ ഇതിന്റെ ബലത്തിൽ ഒരുപാട് ആൾക്കാർ അതിൽ സഹായിച്ച്. അങ്ങനെ ജോണിക്കുട്ടൻ നോക്കിയപ്പോൾ ഗ്യാസ് തീർന്നു. അന്ന് ഗ്യാസ് കിട്ടാനില്ല, പെട്രോൾ കിട്ടാനില്ല. അപ്പോൾ ഒരു കോൺട്രാക്ടറുള്ള ഈ ജോണിക്കുട്ടനപ്പോൾ ഈ വീട്ടിൽ പണിത് വെച്ചിരുന്ന അവരെല്ലാം മര ഉരുപ്പിടികൾ വരെയും എടുത്ത് കത്തിച്ച് അവർക്ക് ചോറ് ഒക്കെ, ചോറ് എന്ന് പറഞ്ഞാൽ ആഹാരം, മൂന്ന് നേരം ആഹാരം, സുഭിക്ഷമായ ആഹാരങ്ങൾ ഒക്കെ കൊടുക്കാൻ ജോണിക്കുട്ടൻ. അപ്പോൾ അന്ന് തുടങ്ങിയാണ് എനിക്ക് ജോണിക്കുട്ടനോടുള്ള അതിയായ സ്നേഹം. അപ്പോൾ ജോണിക്കുട്ടൻ
സൈക്കിളിൽ വി എം ജോണിയുടെ ബോർഡ് വെച്ച് വി എം ജോണിക്കായി അനൗൺസ്മെന്റ് കൂടി സജ്ജമാക്കിയാണ് നൌഷാദ് സൈക്കിളിൽ തന്റെ പര്യടനം നടത്തുന്നത്.
ഏവരുടെയും വിലയേറിയ വോട്ടുകൾ നൽകി.
സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ ധനമൂറ്റിയേ.